CHERUPuzha പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂവിലെ കർഷകർക്ക് നേരെയുള്ള കർണാടക സർക്കാരിന്റെ കുടിയിറക്ക് നീക്കം ഒഴിവാക്കാൻ കഴിഞ്ഞതായി രാജ്മോഹൻ ഉണ്ണിത്താൻ MP പ്രദേശവാസികളെ അറിയിച്ചു. പ്രദേശവാസികളുടെ കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കാനുള്ള നടപടിക്ക് കേരള സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും MP ആവശ്യപ്പെട്ടു.
കർണാടക വനാതിർത്തിയോട് ചേർന്നുള്ള മീന്തുള്ളി റവന്യൂവിലെ 14 കുടുംബങ്ങളെ കുടിയിറക്കാനുള്ള കർണാടക വനം വകുപ്പിന്റെ നീക്കം അറിഞ്ഞയുടൻ പ്രശ്നത്തിൽ ഇടപെട്ടെന്നും കുടിയിറക്ക് നടപടികൾ നിർത്തിവച്ചതായി കർണാടക വനം വകുപ്പ് മന്ത്രി ഈശ്വർ ഖണ്ഡ്രയിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതായും രാജ്മോഹൻ ഉണ്ണിത്താൻ MP പ്രദേശവാസികളെ അറിയിച്ചു. കുടിയിറക്ക് ഭീഷണിയിലായിരുന്ന കുടുംബങ്ങളെ പുളിങ്ങോം ആറാട്ടുകടവിൽ സന്ദർശിച്ചാണ് MP ഇക്കാര്യം അറിയിച്ചത്.
എന്നാലും ഞാൻ പറഞ്ഞു, ഞാൻ ഡൽഹിയിലേക്ക് പോവുകയാണ്, പാർലമെന്റ് സമ്മേളനമാണ്, ഞാനിതുമായി ബന്ധപ്പെട്ട് പരിശ്രമങ്ങൾ നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിനുശേഷം കർണാടകത്തിലെ വനംവകുപ്പ് മന്ത്രിയെ വിളിച്ചു, അദ്ദേഹത്തിന് ഫോൺ കിട്ടിയില്ല. രാത്രി ഒരു 9:30 മണിയായപ്പോൾ കർണാടകത്തിലെ വനമന്ത്രി ഈശ്വർ ഖർഖെ എന്നെ മൂന്നോ നാലോ പ്രാവശ്യം വിളിച്ചു. അപ്പൊ ഞാൻ ഡൽഹിക്ക് പുറത്ത് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വരുമ്പോ ഇങ്ങനെ 4 മിസ്ഡ് കാൾ ഒരുമിച്ച് കിടക്കുന്ന ഞാൻ വിളിച്ചപ്പോഴാണ് വനമന്ത്രിയാന്ന് പറഞ്ഞത്. അന്നേരം പറഞ്ഞു, എനിക്കിങ്ങനെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, ഈ വനഭൂമിയിൽ ആളുകളെ കുടിയൊഴിപ്പിച്ച് വിടണ്ട എന്ന്. അപ്പൊ എന്നോട് അതിന്റെ കാര്യങ്ങൾ മൊത്തം മന്ത്രി ചോദിച്ചു. ഞാൻ അതിന്റെ മുഴുവൻ വിവരങ്ങളും അദ്ദേഹത്തിന് കൊടുത്തു. മാത്രമല്ല, ഒരിക്കലും കോൺഗ്രസിന്റെ ഒരാൾ പോലും നമ്മുടെ ഭൂമിയിൽ കൈവശാവകാശമുണ്ടല്ലോ, ഏത് ഭൂമിയായാലും ഈ 50 വർഷമൊക്കെ ഭൂമി കൈവശം വെച്ച് അവരധ്വാനിച്ച അധ്വാനത്തിന് അവരെ കുടിയിറക്കി വിടുമ്പോ വിടുന്നവരൊരിക്കലും വഴിയാധാരമാകാൻ പാടില്ല. അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് ഒഴിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നേ നമുക്ക് മനസ്സിലാക്കാം. ഇത് അധികാരത്തിന്റെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട് അവരെ ഇറക്കി വിടാനാണെങ്കിൽ പിന്നെ അവരെങ്ങോട്ട് പോകാനാണ്? അപ്പൊ മറ്റൊരു മാർഗവും ഇല്ലാതായി തീരും. അതുകൊണ്ട് അവരുടെ ദുഃഖം ഞാൻ ശരിക്കും മന്ത്രിയെ അറിയിക്കുകയും മന്ത്രി പറഞ്ഞു, ഇനി ഗവൺമെന്റ് ഭാഗത്തു നിന്ന് അവരെ ഒഴിപ്പിക്കുന്നൊരു നടപടി ഉണ്ടാകത്തില്ലെന്നുള്ളതാണ്. ഇപ്പൊ ഈ ആറാട്ടുകടവ് മീൻതുള്ളി പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് കഴിഞ്ഞ കുറെ കാലമായി ജീവിക്കുന്നത്. കാര്യം സർക്കാരിന്റെ മെഷീനറി വന്നു കഴിഞ്ഞാൽ അവരുമായി ഒരു ഏറ്റുമുട്ടലിനോ സംഘർഷത്തിനോ സംഘടനോ തയ്യാറായാൽ ഗവൺമെന്റുമായി ഏറ്റുമുട്ടിയാൽ പരാജയം ഉറപ്പാണെന്നുള്ളതുകൊണ്ട് ഈ കുടുംബം വളരെ ഭയവിഹുലരായി കഴിയുന്നൊരു സാഹചര്യത്തിലാണ് ഈ കർണാടക ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു തീരുമാനം വന്നത്. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഇറക്കി വിടുമെന്നുള്ള ഭീഷണി നിലവിലില്ല. അതേസമയം ഇവരുടെ വീട്ടു നമ്പരുണ്ട്, വോട്ടർ പട്ടികയിൽ ഇവർക്ക് പേരുണ്ട്, വോട്ടവകാശമുണ്ട്. അപ്പൊ അതൊക്കെ അവരവിടെ പെർമനന്റായി താമസിക്കുന്നവരാന്നുള്ള തെളിവാണ്. വോട്ടവകാശം എന്നാണ് ഉണ്ടായത്, വീട്ടു നമ്പർ എന്നാ കിട്ടിയെന്നൊക്കെ പഞ്ചായത്തിലും അതുപോലെ വില്ലേജ് ഓഫീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇതിലൊക്കെ സൈറ്റിലൊക്കെ നോക്കിയാൽ കിട്ടും. അപ്പോൾ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരാണ്. വീട്ടിന് നമ്പറുണ്ട്, വീടുണ്ട്, വീട്ടിന് നമ്പറുണ്ട്, വോട്ടർ പട്ടികയിൽ പേരുണ്ട്. അപ്പൊ പിന്നെ അവര് എങ്ങോട്ട് പോകാനാണ്? അപ്പൊ സ്വാഭാവികമായി ഇനി അവർക്ക് പട്ടയം അനുവദിച്ചു കൊടുക്കാൻ ആവശ്യമായ സംവിധാനം അതിനെക്കുറിച്ച് വരുന്ന ആളുകളിൽ ചിന്തിക്കണം, ഗവൺമെന്റുമായി ബന്ധപ്പെടണം, പട്ടയം അവർക്ക് കിട്ടത്തക്ക രീതിയിലൊരു സംവിധാനം ഒരുക്കണം. അതുകൊണ്ട് ഒരാദ്യഘട്ടം അവരുടെ കുടിയിറക്ക് ഭീഷണി ഒഴിവായി. പക്ഷേ ആജീവനാന്തം അവർക്ക് ഇവിടെ താമസിക്കണമെങ്കിലും നാളെ അവരൊക്കെ ഇവിടുന്ന് പോവുകയോ അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, ജനിച്ചാലൊരിക്കൽ മരിക്കണം, മരണം അപരിഹാര്യമായ ഒന്നാണ്.
പ്രദേശവാസികൾക്ക് കുടിയിറക്ക് നോട്ടീസ് ലഭിച്ചതോടെ വീടും ഭൂമിയും നഷ്ടപ്പെടുമെന്ന ആശങ്കയിലായ ഇവർക്ക് വേണ്ടി കോൺഗ്രസ് നേതാക്കളായ റോഷി ജോസ്, ചെഞ്ചേരി വേണുഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയെ സന്ദർശിച്ച് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഈ വിഷയത്തിൽ എംപി ഇടപെട്ടത്. കുടിയിറക്ക് ഭീഷണി ഒഴിവായെങ്കിലും പ്രദേശത്തെ ഭൂമിക്ക് പട്ടയം ഉൾപ്പെടെയുള്ള രേഖകൾ ലഭിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമാണെന്നും എംപി കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതാക്കളായ K K Suresh Kumar, Roshy Jose, Manoj Vadakkel, M Karunakaran, Venugopal Chencheri, James Ramathara, block panchayat member AC Paulose എന്നിവരും എംപിക്കൊപ്പം എത്തിയിരുന്നു. News bureau, Cherupuzha.
Chilambil home decor, Padiyottuchal. കലക്കൻ വിലയിൽ തകർപ്പൻ മൺസൂൺ ഓഫറുകൾ ആരംഭിച്ചിരിക്കുന്നു. 22,000 രൂപ വില വരുന്ന ടു ഡോർ അലമാര, ഡബിൾ കോട്ട് കട്ടിൽ, ഡബിൾ കോട്ട് ബെഡ് ഇപ്പോൾ 14,500 രൂപയ്ക്ക് ലഭ്യമാണ്. 45,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 24,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 23,000 രൂപ വില വരുന്ന കോർണർ സോഫ ഇപ്പോൾ വെറും 14,900 രൂപയ്ക്ക് ലഭ്യമാണ്. 40,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ ഇപ്പോൾ 28,900 രൂപയ്ക്ക് ലഭ്യമാണ്. ഓരോ ആഴ്ചയിലും 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനം ലഭിക്കുന്നു. അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഇനിയൊട്ടും വൈകേണ്ട. ഇന്ന് തന്നെ സന്ദർശിക്കൂ ചിലമ്പിൽ ഹോം ഡെക്കർ, മേലെ ബസ് സ്റ്റോപ്പിന് എതിർവശം, പാടിയോട്ടുചാൽ. More details, please contact 7907575415. Other number 9544137511.